പരിശുദ്ധ ദേവമാതാവിൻ്റെ വണക്കമാസം പതിനെട്ടാം തീയതി പ്രാർത്ഥന പരിശുദ്ധ കന്യകയെ അങ് അവിടുത്തെ കന്യാവൃതത്തെ ഏറ്റവും വിലമതിച്ചിരിക്കുന്നു ദേവമാതൃത്വം അങ്ങേയക്ക് നൽകിയ അവസരത്തിൽ പോലും അവിടുന്ന് അതിനെ വളരെ സ്നേഹിച്ചിരുന്നു എന്ന് വ്യക്തമാക്കി ഞങ്ങൾ ആത്മശരീരവിശുദ്ധിയോടുകൂടി ജീവിക്കുവാനുള്ള അനുഗ്രഹം നൽകണമേ ഇന്ന് അനേകർ തങ്ങളുടെ ആത്മാർമ്മത്തെ കളങ്കപ്പെടുത്തി ജീവിക്കുന്നു അവർക്കെല്ലാവർക്കും മാനസാന്തരത്തിനുള്ള പ്രചോദനം ലഭിക്കട്ടെ കന്യാംബികയെ അങ്ങാണല്ലോ എല്ലാവർക്കും യോടുള്ള സ്നേഹം നൽകുന്നത് ഞങ്ങളും അതിനെ വിലമതിക്കാനുള്ള സങ്കേതത്തിൽ ഓടി വന്നിന്റെ അപേക്ഷിച്ചവരിപേക്ഷിച്ചതായി കേട്ടിട്ടില്ല എന്ന് നീ ഓർക്കണമേ കന്നികളുടെ രാജ്ഞിയായ വിശ്വാസത്തിൽ നെയുള്ള നിന്റെ ഞാൻ ഭാഗത്തും അണിയുന്നു നിൽക്കുന്നു െപൂർവം കേട്ടണമേ ആ മേൽ ജന്മ പാപമില്ലാതെ ഉത്ഭവിച്ച ശുദ്ധമറിയമേ പാപികളുടെ സങ്കേതമേ ഇതാ നിന്റെ സങ്കേതത്തിൽ ഞങ്ങൾ തേടി വന്നിരിക്കുന്നു ഞങ്ങളുടെ വേലിവായിരുന്ന ഞങ്ങൾക്ക് വേണ്ടി നിന്റെ തിരുക്കുമാനോട് പ്രാർത്ഥിച്ചുകൊള്ളണമേ ശ്രീകൃഷ്ണനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമുചിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങേടത്തിൽ മനസ്സ് ശ്രുതിലെ പോലെ ഭൂമേലമാകണമേ അന്നത് വേണ്ട ആഹാരം ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റ് ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങൾ പ്രലോപനത്തിൽ വീഴാനിടേ അവരുതേ ദുഷ്ടാരൂപയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറിയമേ സുസ്ഥി കർത്താവരോടെ സ്ത്രീകളങ്ങനുഗ്രഹിക്കപ്പെട്ടോളാകുന്നു അങ്ങേടതഫലമായശ അനുഗ്രഹിക്കപ്പെടാനാവുന്നു പരിശുദ്ധമറിയമേ തമ്പുരാൻ്റെ അമേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോടപേക്ഷിക്കണമേ അപേക്ഷിക്കണമേ വേം പിതാവിനും പുത്രനും പരിശുദ്ധതയും ജന്മപാപമില്ലാതെ ഉത്ഭവിച്ച ശുദ്ധമറിയമേ പാപികളുടെ സങ്കേതമേ ഇതാതിൻ്റെ സങ്കേതത്തിൽ ഞങ്ങൾ തേടി വന്നിരിക്കുന്നു ഞങ്ങളുടെ വേലിവായിരുന്നാൽ ഞങ്ങൾക്ക് വേണ്ടി നിൻ്റെ തിരുക്കമാനോട് പ്രാർത്ഥിച്ചു കൊള്ളണമേ ശ്രീകൃഷ്ണനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമചിതമാകണമേ ഇങ്ങയുടെ രാജ്യം വരണമേ അങ്ങേടത്തിരു മനസ്സ് ശ്രീകൃതലെ പോലെ ഭൂമിയിലുമാകണമേ അന്നു വേണ്ടിയ ആഹാരം ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റ് ഞങ്ങളോട് വിഷമിക്കണമേ ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാനിടയാവരത് ദൃഷ്ടാരൂന്ന് ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറിയമേ നിറഞ്ഞേ സ്വസ്ഥ കർത്താവങ്ങയുടെ സ്ത്രീകൾ അനുഗ്രഹിക്കപ്പെട്ടോളാവുന്നോ അങ്ങയുടെ പരിശുദ്ധ മറിയമേ പരിശുദ്ധമറിയമേ തമ്പ്രാൻ്റെ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ ആമേ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും ആമേ അദ്ദേഹം ശുദ്ധമറിയമേ പാപികളുടെ സങ്കേതമേ ഇതാ നിൻ്റെ സങ്കേതത്തിൽ ഞങ്ങൾ തേടി വന്നിരിക്കുന്നു ഞങ്ങളുടെ മേലുമായിരുന്ന ഞങ്ങൾക്ക് വേണ്ടി നിൻ്റെ തിരുക്കമാവനോട് പ്രാർത്ഥിച്ചു കൊള്ളണമേ ശ്രോകൃഷ്ണനായ ഞങ്ങളുടെ പിതാവേ ഇങ്ങയുടെ നാമം ഉചിതമാകണമേ ഇങ്ങയുടെ രാജ്യം വരണമേ അങ്ങേടത്തിന്റെ മനസ്സ് ശ്രുത്തിലെ പോലെ ഭൂമിയിലുമാകണമേ നിന്ന് വേണ്ട ആഹാരം ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ച് ചെയ്യുന്നത് പോലെ ഞങ്ങളത് ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ ഫലോപനത്തിൽ വീഴാനിടയാവരുതേപയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ നന്മതറിഞ്ഞേ ഭർത്താവൂടെ ശ്രീള അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങേരുതമായിശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പാപികളായി ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മരണസമയത്തും തമിരാനോട് അപേക്ഷിക്കണമേ ആ മേൻ പിതാവിനും പുത്രനും സ്തുതേ ആദ്യമുതൽ ആമേൻ

നന്മ നിറഞ്ഞ മറിയമേ കർത്താവൂടെ ശ്രീളങ്ങനുഗ്രഹിക്കപ്പെട്ടോളാവുന്നുാരികൾ സത്യവും പാലിക്കുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കണമേ നന്മ നിറഞ്ഞ മറിയമേ തറഞ്ഞ മറിയമേകർത്താവൂടെ ശ്രേളനുഗ്രഹിക്കപ്പെട്ടോളാവുന്നു ഈശോ അങ്ങേരതമായിശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമേതം അപേക്ഷിക്കണമേ ആമേ പാപികളുടെ സങ്കേതമേ മാർപ്പാപ്പാ മുതലായ തിരുശുഭാധികാരികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ നന്മ നിറഞ്ഞ മറിയമേർത്താവോടെ ശ്രെള്ളനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങേരതമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മരണസമേതം അപേക്ഷിക്കണമേ ആമേ പാപികളുടെ സങ്കേതമേ അങ്ങേ പ്രിയപ്പെട്ട മക്കളായിരിക്കുന്ന ശുദ്ധി ശുദ്ധീകരണത്തിലെ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ നന്മ നിറഞ്ഞ മറിയമേർത്താവരുടെ എനിക്ക് രേഖപ്പെട്ടവളാവുന്നു അങ്ങേരുതമായോ എനിക്ക് രേഖപ്പെട്ടവനാകുന്നു ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും അപേക്ഷിക്കണമേ ആമേദരഹിതിയായ കന്യകയെ കളങ്കരഹുതിയായ കന്യകയെ നിഷ്കളങ്കരായി ജീവിക്കുവാൻ നിഷ്കളങ്കരായി ജീവിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ കളങ്കരഹിതിയായ കന്യകയെ കളങ്കരഹിതിയായ കന്യകയെ നിഷ്കളങ്കരായി ജീവിക്കുവാൻ